Hello friends, welcome to Apurva Collections. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് പച്ചരി അരച്ച് അടയുണ്ടാക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ്. ഇതേപോലെ ഉണ്ടാക്കി പായസം ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇതുണ്ടാക്കാനും നല്ല എളുപ്പമാണ്. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അടയുണ്ടാക്കുന്നതിന് വേണ്ടി ഞാൻ നൂറ് ഗ്രാം പച്ചരി എടുത്തിട്ടുണ്ട്. അതായത് ഇരുന്നൂറ് എം എൽ കൊള്ളുന്ന ഗ്ലാസ്സിന് അര ഗ്ലാസ്. ഇത് ചമ്പാവ് പച്ചരിയാണ്. ഈ പച്ചരിയിൽ ഉണ്ടാക്കുന്നതിനാണ് ടേസ്റ്റ് കൂടുതൽ. ഇനി ഇതിൽ വെള്ളമൊഴിച്ച് കുതിരാൻ വയ്ക്കാം. കുതിർന്നതിന് ശേഷം അരച്ചെടുക്കാം. ഇനി മൂന്ന് നാല് പ്രാവശ്യം നല്ലതുപോലെ കഴുകി വയ്ക്കാം. എന്നിട്ട് കുതിർന്നതിന് ശേഷം അരച്ചെടുക്കാം. ഇതിപ്പോൾ നല്ലതുപോലെ കുതിർന്നിട്ടുണ്ട്. ഇനി ഇതിനെ അരച്ചെടുക്കാം. ഇത്രയും അരിയും കൂടി ഒന്നിച്ച് തന്നെ അരച്ചെടുക്കാം. അതിനുവേണ്ടി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചരയ്ക്കാം. ഇപ്പോൾ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ച് വെള്ളം കൂടി ചേർത്ത് ലൂസാക്കിയതിന് ശേഷം അട ഉണ്ടാക്കാം. കുറച്ച് വെള്ളത്തിൽ മിക്സിയുടെ ജാർ കഴുകി ഒഴിച്ചു. ഇപ്പോൾ കുറച്ചുകൂടി ലൂസായി. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി വെള്ളം ചേർത്ത് ലൂസാക്കാം. അപ്പോൾ അട കുറച്ചുകൂടെ കട്ടി കുറഞ്ഞിരിക്കും. ഇനി ഇതേപോലെ ഒരു പ്ലേറ്റ് എടുത്ത് അതിൽ മാവൊഴിക്കാം. രണ്ട് മൂന്ന് തവി മാവൊഴിക്കാം. കൂടുതൽ മാവൊഴിച്ചാൽ കട്ടിയായി പോകും. കട്ടി കുറച്ച് വരുന്നത് പോലെ ഒഴിക്കണം. കുറച്ചുകൂടി മാവ് കുറച്ചൊഴിച്ചാൽ കുറച്ച് കട്ടി കുറഞ്ഞിരിക്കും. ഇത് ശകലം കട്ടിയായിട്ട് വരും. ഒരു സ്റ്റീമർ എടുത്ത് അതിൻ്റെ അടിയിലത്തെ പാത്രത്തിൽ ഇതേപോലെ വെള്ളം വയ്ക്കണം. വെള്ളം വെച്ച് സ്റ്റീമർ ഇറക്കി വയ്ക്കണം. എന്നിട്ട് വെള്ളം തിളയ്ക്കുമ്പോൾ കോരി വച്ചിരിക്കുന്ന മാവ് ഇതിലോട്ടെടുത്ത് വയ്ക്കാം. വെള്ളം തിളയ്ക്കുന്നത് വരെ അടച്ച് വയ്ക്കാം. ഇപ്പോൾ വെള്ളം നല്ലതുപോലെ തിളച്ചു. ഇനി കോരി വച്ചിരിക്കുന്ന മാവ് ഇതിലോട്ട് ഇറക്കി വയ്ക്കാം. ഞാൻ രണ്ട് പാത്രത്തിലാണ് കോരി വെച്ചത്. ആദ്യം ചെറിയ പാത്രം വെച്ചു, അതിന് മുകളിൽ വലിയ പാത്രം വെച്ചു. എന്നിട്ട് നല്ലതുപോലെ അടച്ച് വയ്ക്കണം. ഇപ്പോൾ മാവ് നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി ഇതിനെ ഇതിൽ നിന്നും എടുത്ത് മാറ്റി വയ്ക്കാം. ഇതെടുത്ത് മാറ്റിയ ഉടനെ തന്നെ വേറെ പാത്രത്തിൽ വീണ്ടും ഇതേപോലെ ഒഴിച്ച് വയ്ക്കാം. അപ്പോൾ എളുപ്പം അട ഉണ്ടാക്കി കഴിയും. പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കാം. ഇനി ഒരു കത്തി കൊണ്ട് ഇതേപോലെ വരഞ്ഞു കൊടുക്കണം. അടയൊരു ഷേപ്പിൽ വരച്ചെടുക്കണം. ഇതിൽ കാണും പോലെ വരച്ചെടുക്കണം. ആദ്യം താഴോട്ട് വരയ്ക്കണം. അതിനുശേഷം തിരിച്ചു വെച്ച് ഒന്നുകൂടെ വരയ്ക്കണം.
അപ്പോൾ അടയുടെ ഷേപ്പിൽ കിട്ടും. ഇനി ഇത് തണുക്കുന്നതിന് വേണ്ടി ഇതിൽ തണുത്ത വെള്ളം ഒഴിച്ച് വയ്ക്കണം. ഇതേപോലെ നിറച്ച് വെള്ളം ഒഴിച്ച് വയ്ക്കണം. തണുത്തതിന് ശേഷം ഇതിനെ ഇളക്കിയെടുക്കാം. അടുത്ത പാത്രത്തിലുള്ളതും ഇതേപോലെ വരഞ്ഞ വെള്ളം ഒഴിച്ച് വയ്ക്കുക. ഇനി വീഡിയോയിൽ കാണുന്നത് പോലെ കത്തി കൊണ്ട് ഇതേപോലെ എല്ലാം ഇളക്കിയെടുക്കാം. എല്ലാം നല്ലതുപോലെ ഇളകി വരും. കട്ടി കുറച്ച് മാവൊഴിച്ചതിന് നല്ല കട്ടി കുറഞ്ഞിട്ടിട്ടുണ്ട്. കട്ടി കൂടിയത് ശകലം കട്ടിയായിപ്പോയി. നിങ്ങളുണ്ടാക്കുമ്പോൾ കുറച്ചുകൂടി കട്ടി കുറച്ചുണ്ടാക്കണം. ഇനി ഒരു അരിപ്പിൽ കൂടി ഒഴിച്ച് അരിച്ചെടുക്കാം. കണ്ടില്ലേ, ഇപ്പോൾ നല്ലതുപോലെ നല്ല ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. മൈദ അട ഉപയോഗിച്ചുണ്ടാക്കുന്ന പായസത്തിനേക്കാളും നല്ല ടേസ്റ്റാണ് ഇതേപോലെ ഉണ്ടാക്കുന്ന പായസത്തിന്. ഈ ശർക്കരയും നെയ്യും ഈ അടയും കൂടെ ഇട്ട് വരട്ടിയെടുക്കണം. എന്നിട്ട് സാധാരണ പായസം ഉണ്ടാക്കുന്നത് പോലെ ഉണ്ടാക്കാം. ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കണം. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും thank you.